വിഴിഞ്ഞത്തെ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് ICP കേരളത്തെ മാറ്റിമറിക്കുമോ? നമ്മളിൽ പലർക്കും കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാകാത്തതും എന്നാൽ കേരളത്തിന്റെ തലവര തന്നെ മാറ്റിമറിക്കുന്നതും ആയ ഒരു നാഴികക്കല്ല് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം കഴിഞ്ഞ ദിവസം പിന്നിട്ടിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖ അധികാരികളുടെ ഒരുപാട് നാളത്തെ തീവ്രപ്രയത്നത്തിന്റെ അനന്തരഫലമായി തുറമുഖത്തിന്റെ ബഹുമുഖ വികസനത്തിന് അത്യന്താപേക്ഷിതമായ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് ICP അനുവദിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക ഗസറ്റ് വിജ്ഞാപനം ഭാരത സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇത് വിഴിഞ്ഞം തുറമുഖത്തെ ലോകത്തിലെ തന്നെ മുൻനിര തുറമുഖങ്ങളുടെ പട്ടികയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കും. ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് വരുന്നതോടെ തിരുവനന്തപുരം നമ്മുടെ രാജ്യത്തെ ഒരു ഗ്ലോബൽ ഗേറ്റ്വേ ആയി മാറും. ഒരു ദുബായിയോ സിംഗപ്പൂരോ ഹോങ്കോങ്കോ പോലെ ഒരു മെഗാ ഇൻഡസ്ട്രിയൽ ഹബ് ആയി തിരുവനന്തപുരം മാറാൻ ഇനി അധികകാലം വേണ്ടിവരില്ല. ICP പ്രാബല്യത്തിൽ വരുന്നതോടെ വിഴിഞ്ഞം പോർട്ടിൽ കൂടി കാർഗോ കയറ്റുമതി ചെയ്യുന്നതിനും ഇറക്കുമതി ചെയ്യുന്നതിനും സാധിക്കും. ഇപ്പോൾ ആകട്ടെ, വലിയ മദർഷിപ്പുകളിൽ വരുന്ന ചരക്കുകൾ തുറമുഖത്തിന് പുറത്തിറക്കാതെ മറ്റു തുറമുഖങ്ങളിലേക്ക് അയക്കാൻ മാത്രമേ ഒരു ട്രാൻഷിപ്മെന്റ് തുറമുഖം എന്ന നിലക്ക് വിഴിഞ്ഞത്തതിന് അനുമതി ഉണ്ടായിരുന്നുള്ളൂ. ICP വരുന്നതോടെ വിഴിഞ്ഞം വഴിയുള്ള ട്രേഡ് പതിന്മടങ്ങാകും, വന്നുപോകുന്ന കപ്പലുകളുടെ എണ്ണം വർദ്ധിക്കും. തുറമുഖ അനുബന്ധമായി വരുന്ന അനേകം വ്യവസായങ്ങൾ പുതുതായി വരുന്ന നാലുവരി പാതയുടെ ഇരുവശത്തുമായി പദ്ധതിയിട്ടിരിക്കുന്ന വ്യവസായ ഇടനാഴിയുടെ ഇരുവശത്തുമായി സ്ഥാപിതമാകും. ഇതിലൂടെ വിഴിഞ്ഞം ആയിരക്കണക്കിന് പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കും. പക്ഷേ ICP എങ്ങനെയാണ് ഇതൊക്കെ യാഥാർത്ഥ്യമാക്കുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടുനോക്കാം. ഈ വീഡിയോ പ്രധാനമായി ICP വരുന്നതുമൂലം ഉണ്ടാകാൻ പോകുന്ന സാമ്പത്തിക, സാമൂഹിക, വ്യാവസായിക മാറ്റങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുക. എന്താണ് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് ICP? ICPയുടെ ഇമ്പാക്ട് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് എന്താണെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നും മനസ്സിലാക്കണം. നമുക്കിവിടെ വിശദമായി പരിശോധിക്കാം. വിഴിഞ്ഞം ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് വരുന്നതോടെ customs, immigration, quarantine, cargo clearance എല്ലാം ഒരു കുടക്കീഴിൽ വരും. അതായത് കപ്പൽ ജീവനക്കാരുടെ എൻട്രി, എക്സിറ്റ് എന്നിവ വിഴിഞ്ഞം പോർട്ടിലൂടെ നടക്കും. ചുരുക്കി പറഞ്ഞാല് വിഴിഞ്ഞം ഒരു ക്രൂ ചേഞ്ചിംഗ് തുറമുഖമായി മാറും. അന്താരാഷ്ട്ര കപ്പൽ ചാലിന് വളരെ അടുത്തും അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് വെറും 10 മിനിറ്റ് അകലെയുമുള്ള വിഴിഞ്ഞം തുറമുഖം ക്രൂ ചേഞ്ചിന് ഏറ്റവും അനുയോജ്യമായ ലൊക്കേഷനാണ്. കയറ്റുമതി, ഇറക്കുമതി ചരക്ക് കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തുറമുഖത്ത് കസ്റ്റംസ് ചെക്ക് നടത്തി പുറത്തേക്കും അകത്തേക്കും കൊണ്ടുവരാൻ സാധിക്കും. കപ്പലുകൾക്ക്, മൃഗങ്ങൾക്ക്, സസ്യങ്ങൾക്ക്, ആഹാര സംബന്ധമായ വസ്തുക്കൾക്കൊക്കെ ക്വാറന്റീൻ പരിശോധനകൾ ICP വഴി നടത്താൻ കഴിയും. നാവികർക്ക് താത്കാലികമായി ഇമിഗ്രേഷൻ അധികാരികൾ നൽകുന്ന ഷോ പാസുകൾ, അത് സംബന്ധമായ ഡോക്യുമെന്റ് പരിശോധനകളെല്ലാം തന്നെ ICP വഴി ചെയ്യാൻ കഴിയും.
ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് വരുന്നതോടെ വളരെ വേഗത്തിൽ കപ്പലുകളുടെ ക്ലിയറൻസ് നടക്കുകയും കപ്പലുകൾക്ക് സമയനഷ്ടമില്ലാതെ തന്നെ അടുത്ത തുറമുഖത്തേക്ക് യാത്രയാകുകയും ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് എന്നത് ഒരു കോൺക്രീറ്റ് കെട്ടിടമല്ല, അത് അന്താരാഷ്ട്ര വാണിജ്യത്തിലേക്കുള്ള ഒരു വലിയ പടിവാതിലാണ്. ICP എന്തുകൊണ്ടാണ് കേരളത്തിന്റെ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന് കരുതുന്നത്? ഭാരത സർക്കാരിന്റെ ICP അനുമതിയോടെ വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ വെറും ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടിൽ നിന്ന് ഒരു പൂർണ്ണ സജ്ജമായ അന്താരാഷ്ട്ര ഗേറ്റ്വേ തുറമുഖമായി മാറി. അതായത്, വിഴിഞ്ഞം തുറമുഖത്തിന് സ്വതന്ത്രമായി തന്നെ അന്താരാഷ്ട്ര കപ്പലുകളെ ഹാൻഡിൽ ചെയ്യാൻ കഴിയും. അതുപോലെ പല രാജ്യങ്ങളുടെ പതാക വഹിക്കുന്ന കപ്പലുകളെ തുറമുഖത്തേക്ക് സ്വാഗതം ചെയ്യാനും സാധിക്കും. അങ്ങനെ വിഴിഞ്ഞം ഇന്ത്യയുടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എക്സം ലോജിസ്റ്റിക്സ് ശൃംഖലയുടെ ഭാഗമാകും. ICP വരുന്നതോടെ തുറമുഖത്തിലെത്തുന്ന കപ്പലുകളുടെ ടേൺ സമയം ഗണ്യമായി കുറയും. ഇത് കപ്പൽ വ്യവസായത്തിന്റെ വിജയത്തെ സംബന്ധിച്ച് ഒരു വളരെ വിലപ്പെട്ട ഘടകമാണ്. ചുരുക്കി പറഞ്ഞാൽ ICP വരുന്നതോടെ കപ്പലുകൾ തുറമുഖത്ത് വന്നുപോകാനുള്ള സമയം കുറയും. അപ്പോൾ കപ്പൽ കമ്പനികൾക്ക് പൈസ ലഭിക്കും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ കപ്പലുകൾ വിഴിഞ്ഞത്തെ തേടിവരും. കേരളം വികസിക്കും. കേരളത്തിന്റെ സമ്പദ്ഘടനാ വളർച്ചയിൽ ICPയുടെ പ്രാധാന്യം. ICP പ്രത്യക്ഷത്തിൽ തന്നെ കേരളത്തിന്റെ വളർച്ചയെ വളരെയധികം സ്വാധീനിക്കും. എന്നാൽ അതിനൊക്കെ പതിന്മടങ്ങ് സാമ്പത്തിക ഉന്നതിയാണ് തുറമുഖ സംബന്ധമായ പരോക്ഷ സാമ്പത്തിക വികസനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അതിൽ ചില മുഖ്യ വ്യവസായങ്ങളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കാം. Mega logistic parks, mega warehousing hub, mega cold storage facilities, container ലോറികൾക്കായുള്ള ടെർമിനലുകൾ, സമുദ്രോൽപ്പന്ന സംസ്കരണ വിതരണ വ്യവസായങ്ങൾ, കപ്പൽ അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച വ്യവസായങ്ങൾ, കപ്പലിൽ ഇന്ധനം നിറക്കുന്നതിനായുള്ള ബങ്കറുകൾ, customs brokerage ecosystem, freight forwarding ബിസിനസ്സുകൾ. മുകളിൽ പറഞ്ഞ ഓരോ അനുബന്ധ വ്യവസായ ശാഖകളും അനേകം തൊഴിൽ സാധ്യതകളും സ്വയം തൊഴിൽ സാധ്യതകളും തുറക്കുന്നു. ICP എങ്ങനെ തൊഴിൽ സാമൂഹ്യ രംഗത്തെ മാറ്റിമറിക്കും? വിഴിഞ്ഞം തുറമുഖം നാളിതുവരെ പ്രത്യക്ഷമായി തന്നെ 770ഓളം യുവാക്കളെയും യുവതികളെയും പരിശീലിപ്പിച്ചു ജോലിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. ICP വരുന്നതോടെ ഈ സംഖ്യ വരുന്ന മാസങ്ങളിൽ തന്നെ വളരെയധികം ഉയരും. പ്രത്യേകിച്ച് കൂടുതൽ സമുദ്രമേഖലയുമായി ബന്ധപ്പെട്ട ജോലികൾ, കൂടുതൽ ലോജിസ്റ്റിക്സ് സംബന്ധമായ ജോലികൾ, സേവന മേഖലയിൽ വളരെയധികം ജോലി സാധ്യതകളാണ് വരാൻ പോകുന്നത്. അനുബന്ധ വ്യവസായങ്ങളിൽ കൂടിയും വളരെയധികം ജോലികൾ വരാനിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഒരുപാട് വനിതകൾ ക്രെയിൻ ഓപ്പറേറ്റേഴ്സായി വിഴിഞ്ഞം തുറമുഖത്ത് പ്രവർത്തിക്കുന്നു. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നാഴികക്കല്ല് തന്നെയാണ്. ബ്ലൂ കോളർ ജോലികളാകട്ടെ, വൈറ്റ് കോളർ ജോലികളാകട്ടെ, വരാനിരിക്കുന്ന നാളുകളിൽ വിഴിഞ്ഞത്തിലൂടെ കേരളത്തിൽ ഒരു തൊഴിൽ വിപ്ലവം തന്നെയാണ് കാത്തിരിക്കുന്നത്.
വ്യാവസായിക, വാണിജ്യ മേഖലകളിൽ ICPയുടെ പ്രാധാന്യം. കേരളത്തിന്റെ വ്യവസായ വാണിജ്യ മേഖലകളെ ഉന്നതികളിലേക്ക് നയിക്കുന്ന ഉൾപ്രേരകമാണ് ICP. ICPയുടെ വരവോടെ കേരളത്തിലെ വ്യവസായ മേഖല ഒരു കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ്. കേരളത്തെ അന്താരാഷ്ട്ര വ്യാപാര ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഹബായി വിഴിഞ്ഞം തുറമുഖം മാറും. കയറ്റുമതിക്കും ഇറക്കുമതിക്കുമുള്ള ചിലവ് ഗണ്യമായി കുറയുകയും അതുവഴി വിഴിഞ്ഞം വഴിയുള്ള വ്യാപാരം പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യും. വിഴിഞ്ഞവും സമീപ പ്രദേശങ്ങളും ഉൾപ്പെട്ട കയറ്റുമതി അധിഷ്ഠിത വ്യവസായ മേഖല ഉയർന്നുവരും. സർക്കാർ ഇതിനകം തന്നെ വിഴിഞ്ഞം തുറമുഖാധിഷ്ഠിത വ്യവസായ ഇടനാഴി രൂപകൽപ്പന നൽകിക്കഴിഞ്ഞു. ട്രിവാൻഡ്രം ഒരു മയാമിയാകുമോ? വിഴിഞ്ഞം പോർട്ടിനോട് അനുബന്ധിച്ചു 2028-ൽ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന ക്രൂസ് ടെർമിനൽ യാഥാർത്ഥ്യമാകുന്നതോടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര ക്രൂസ് സർക്യൂട്ടുകളിൽ ഒരു വലിയ സ്ഥാനം പിടിക്കും. ഇത് കേരളത്തിന്റെ ടൂറിസം വ്യവസായത്തെ ആഗോള നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിലേക്കുള്ള ആദ്യപടിയായി കണക്കാക്കാം. അടുത്ത 3 വർഷത്തിനുള്ളിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപ സാധ്യതകളാണ് വിഴിഞ്ഞം തുറമുഖം താഴെപ്പറയുന്ന മേഖലകളിലേക്ക് തുറന്നിടുന്നത്. മൂന്നാം ഘട്ടത്തിൽ പദ്ധതിയിട്ടിരിക്കുന്ന അന്താരാഷ്ട്ര ക്രൂസ് ടെർമിനൽ. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്നുവരുന്നതും പദ്ധതിയിട്ടിരിക്കുന്നതുമായ മെഗാ വികസനം. സീപോർട്ട്, എയർപോർട്ട്, ക്രൂസ്പോർട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ഇന്റഗ്രേറ്റഡ് വികസന സാധ്യതകൾ. ഇതിനകം അനുമതി കൊടുത്ത തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതി. 2026 പൂർത്തിയാകുന്ന തെക്ക് വടക്ക് ആറുവരി പാതയും അനുബന്ധ ദേശീയപാതകളും സംസ്ഥാന പാതകളും. ടൂറിസത്തിനായി ഒരുങ്ങുന്ന അടിസ്ഥാന വികസന പദ്ധതികൾ. മുകളിൽ പറഞ്ഞതെല്ലാം ചേരുമ്പോൾ തിരുവനന്തപുരം ഒരു സ്വപ്നതുല്യമായ വികസനത്തിന് ഒരുങ്ങുകയാണ്. തിരുവനന്തപുരത്തിന്റെ തീരങ്ങൾ അടുത്തു തന്നെ മയാമി ബീച്ചിനെ ഓർമ്മിപ്പിക്കുന്നതാകട്ടെ. തെക്കേ ഇന്ത്യയുടെ വികസനത്തിൽ വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം. തിരുവനന്തപുരം കേന്ദ്രീകൃതമായ ദേശീയ, അന്തർദേശീയ ടൂറിസം മേഖലയുടെ ബൃഹത്തായ വളർച്ച. വിഴിഞ്ഞം കേന്ദ്രീകൃതമായി വരുന്ന ക്രൂസ് ടൂറിസം തെക്കേ ഇന്ത്യയിലെ വിവിധ നഗരങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധിയുടെ അവിഭാജ്യ ഘടകമാകും. ലോകോത്തര റോഡ് ശൃംഖലയും മെട്രോ റെയിൽ ശൃംഖലയും നിലവിൽ വരുന്നതോടെ തിരുവനന്തപുരം തെക്കേ ഇന്ത്യയുടെ ടൂറിസം നെറ്റ്വർക്കിന്റെ മുഖ്യ കണ്ണിയായി മാറും. ICP യാഥാർത്ഥ്യമാകുന്നതോടെ തിരുവനന്തപുരം real estate സാധ്യതകൾ കുതിച്ചുയരും. ഈ വീഡിയോയിൽ മുമ്പ് പറഞ്ഞതുപോലെ ICP എന്നത് ഒരു വിഴിഞ്ഞം പോർട്ടിനുള്ളിൽ വരാൻ പോകുന്ന ഒരു കെട്ടിടമല്ല. മറിച്ച് തിരുവനന്തപുരം നാനാമുഖമായ വികസനത്തിന് അണിക്കല്ലാവുന്ന ഒരു നാഴികക്കല്ലാണ്. നൂറ്റാണ്ടുകളുടെ പഴമയും സംസ്കാരവും ഉറങ്ങുന്ന കേരള സംസ്ഥാന തലസ്ഥാനത്തിന്റെ നീണ്ട ചരിത്രത്തിലെ ഒരു സ്വപ്നതുല്യമായ സുവർണ കാലഘട്ടമാണ് വിഴിഞ്ഞം തുറമുഖത്തിലൂടെ ഉരുത്തിരിയാൻ പോകുന്നത്.
ഇത് തിരുവനന്തപുരത്തെയും നമ്മുടെ കൊച്ചു കേരളത്തെയും ലോകഭൂപടത്തിൽ വലിയ അക്ഷരങ്ങളിൽ രേഖപ്പെടുത്തും. ഒരു പ്രവാസി എന്ന നിലയിൽ തിരുവനന്തപുരത്ത് ഉരുത്തിരിയുന്ന ബഹുമുഖമായ അവസരങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ പങ്കാളികളാകാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകാൻ ഞങ്ങൾ സദാ സന്നദ്ധരാണ്. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുകയേ വേണ്ടൂ. വിഴിഞ്ഞം തുറമുഖം, കേരളത്തിന്റെ ലോകത്തിലേക്കുള്ള കവാടം.